തെറി പറഞ്ഞാൽ കേട്ടു നിൽക്കില്ല, ആരെയും പേടിച്ചു പോകില്ല, അതിന് വേറെ ആളെ നോക്കണം. നായെ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടു നിൽക്കുമെന്ന് കരുതേണ്ട. സമരം ചെയ്യാനുള്ള അവകാശം മാനിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ ആർജവമുണ്ടെങ്കിൽ പിണറായി വിജയനെതിരെ സമരം ചെയ്യ്. ഇത് ഷാഫിയാണ്. vadakara മണ്ഡലത്തിൽ ഷാഫിക്കെതിരെ പ്രതിഷേധ പ്രകടനവുമായി എത്തിയ ഡിവൈഎഫ്ഐയുടെ നീക്കത്തെ ഷാഫി കാറിൽ നിന്നിറങ്ങി പറഞ്ഞ മാസ് ഡയലോഗാണിത്. നോക്കൂ, vadakara പോലെ ഇടതുപക്ഷത്തിന് ഏറ്റവും അധികം വേരുകളുള്ള ഒരു പ്രദേശത്ത് വിജയിച്ചു കയറിയ ഷാഫിയോട് അവിടെയുള്ള സഖാക്കൾക്ക് ചെമ്പടയ്ക്ക് എത്രത്തോളം വിരോധമുണ്ടെന്നറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടക്കമുള്ള വിഷയങ്ങളിൽ ഷാഫി പറമ്പിലിനെതിരെ അതിഭീകരമായ വികാരം നിലനിൽക്കുന്ന സമയത്തും തന്റെ മണ്ഡലത്തിലേക്ക് പോകുമെന്നും അവിടെ പരിപാടികളിൽ പങ്കെടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് കൃത്യമായി അതിനെ നേരിട്ട ഷാഫി പറമ്പിൽ ഹീറോ ആയി മാറിയിരിക്കുകയാണ് വളരെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നുണ്ടായിരുന്നു ഡിവൈഎഫ്ഐ. vadakara മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന വെല്ലുവിളികൾ ഷാഫിക്ക് നേരെ ഉണ്ടായിരുന്നു. ഇന്ന് വടകരയിൽ എം പി ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധം നടത്തിയപ്പോൾ vadakara ടൗൺ ഹാളിൽ നിന്നും പരിപാടി കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് പോലീസുമായി റോഡിൽ സംഘർഷമുണ്ടായി. തുടർന്ന് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഷാഫി രൂക്ഷ ഭാഷയിലാണ് പ്രതിഷേധിച്ചത്. പേടിച്ചു പോകാൻ വേറെ ആളെ നോക്കണമെന്നും നായി പട്ടിയെന്നുമൊക്കെ വിളിച്ചാൽ കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണമെന്നും ഷാഫി പറമ്പിൽ ഒരു പേടിയുമില്ലാതെ കാറിൽ നിന്നിറങ്ങി അൻപതോളം വരുന്ന ഡിവൈഎഫ്ഐക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു. അതിനുശേഷം ഷാഫി പറഞ്ഞു, ഇതുങ്ങളെ അറസ്റ്റ് ചെയ്യാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന്. ഒടുക്കം അൻപതോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കഷ്ടപ്പെട്ട് കേരള പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഷാഫി പറമ്പിൽ അവിടുന്ന് പോയത്. ഇതിനേക്കാൾ വലിയ മാസ് എന്താണ് വേണ്ടത്? വടകരയിൽ ഒന്നേകാൽ ലക്ഷത്തിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ വിജയിച്ചു കയറിയത്. അതും സി പി എം മുന്നോട്ട് വെച്ച സ്റ്റാർ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറെ തോൽപ്പിച്ചുകൊണ്ട്. ഒന്നേകാൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിച്ചത് ഇതുവരെ അംഗീകരിക്കാൻ കഴിയാത്ത ചെമ്പടയ്ക്കും കുട്ടിസഖാക്കൾക്കും എൽ ഡി എഫിന്റെ കെ കെ ശൈലജയുടെ തോൽവി കനത്ത തിരിച്ചടിയായിരുന്നു. അതിന് ചൊരുക്ക് ഷാഫിയോട് അന്നും ഇനിയെന്നും ഇടതുപക്ഷത്തുള്ള ഈ സഖാക്കന്മാർക്കുണ്ടായിരിക്കും. അതിനിടയ്ക്കാണ് ഷാഫി രാഹുൽ കൂട്ടുകെട്ട് കോൺഗ്രസിനുള്ളിൽ ഒരു പുതിയ ശക്തി കേന്ദ്രമായി വളരുന്നതും തുടർന്ന് ഇങ്ങോട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസിന് അതിഭീകരമായ മേൽക്കൈ ഉണ്ടാവുന്നു. ഇതിലൊക്കെ അതിഭീകരമായി മനസ്സ് മടുത്ത് ഫ്രസ്ട്രേറ്റഡ് ആയിരുന്ന ഡിവൈഎഫ്ഐയും സി പി എമ്മുകാരും സി ഐ ടിക്കാരും എസ് എഫ് ഐക്കാരുമൊക്കെ പല രീതിയിൽ ഷാഫി പറമ്പിലിനെ വെട്ടാൻ നോക്കുമ്പോഴും സി പി എമ്മിന്റെ മണ്ണിൽ ചെന്ന് ഒന്നേകാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിച്ചതിന്റെ സങ്കടം മാറും മുമ്പ് അടുത്ത തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ പാലക്കാടുമൊക്കെ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരികയാണ്. അതിനിടയ്ക്കാണ് ഈ ശക്തി കേന്ദ്രം, അതായത് ഷാഫി രാഹുൽ കൂട്ടുകെട്ട് ഒരു പുതിയ ശക്തി കേന്ദ്രമായി വളരുന്ന സാഹചര്യത്തിൽ രാഹുലിന് പെണ്ണുകേസ് തിരിച്ചടിയാവുന്നത്. ചാനൽ ചർച്ചകളുടെ താരമായി മുതിർന്ന നേതാക്കളുടെ കൈപിടിച്ച് അതിവേഗം നേതൃത്വത്തിലേക്ക് ഒരു ഘട്ടത്തിൽ ഇനിയൊരു ഭാവിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വണ്ടർ കിഡായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്കും പാലക്കാട് എം എൽ എ സ്ഥാനത്തേക്കും എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ വളർച്ച അതിവേഗമാണ് ഉണ്ടായത്. പക്ഷേ അതുപോലെ തന്നെ പതനവും സംഭവിച്ചു. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിന്റെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് വളരെ പതുക്കെ നേതൃത്വത്തിലേക്ക് വന്ന നേതാവായിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. ടെലിവിഷൻ ചാനലുകളിലെ രാഷ്ട്രീയ ചർച്ചകളിൽ ശക്തമായ വാക്കുകളിലൂടെ അദ്ദേഹം പ്രശസ്തനായെങ്കിലും ഈ താരപരിവേഷം രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്നത് ഷാഫി പറമ്പിൽ എന്ന അതിശക്തനായ യുവ നേതാവ് രാഹുലിന്റെ കൈ പിടിച്ചതുകൊണ്ട് മാത്രമാണ്. കോൺഗ്രസിലെ എ ഗ്രൂപ്പിന്റെ യുവമുഖമായി ഷാഫി രാഹുലിനെ വളർത്തിയെടുത്തു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യാജ I D card വിവാദം പോലുള്ള കല്ലുകടികളൊക്കെ ഉണ്ടായിട്ടും ഷാഫിയുടെ പിന്തുണയോടെ രാഹുൽ വിജയിച്ചതൊക്കെ നമുക്കറിയാം. രാഹുൽ ലൈംഗിക ആരോപണ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ പോലും രാഹുലിനെ തള്ളിപ്പറയാൻ ഷാഫി സന്നദ്ധനായിരുന്നില്ല. കെ പി സി സി തീരുമാനിച്ചല്ലോ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ രാജിവെച്ചല്ലോ, രാഹുലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തല്ലോ, ഇതിൽ കൂടെ ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് പറഞ്ഞ ഷാഫി ഇനിയുള്ള ദിവസങ്ങളിൽ വടകരയിൽ ഉണ്ടാകുമെന്നും പരിപാടികളിൽ പങ്കെടുക്കുമെന്നും കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. നോക്കൂ, ശൈലജയെ തോൽപ്പിച്ചതിന്റെ ചൊരുക്ക് നിൽക്കവെയാണ് രാഹുൽ വിഷയം കൂടി ഈ സി പി എംകാർക്ക് വീണ് കിട്ടുന്നത്. നേരത്തെ ഷാഫി പറമ്പിൽ എം പിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ അന്വേഷിക്കണമെന്ന പരാതിയൊക്കെ ഉയർന്നിരുന്നു. എ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ എന്ന് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഇരുവർക്കും പിന്നിൽ വലിയൊരു ക്രിമിനൽ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ജിസ്മോൻ പരാതിയിൽ പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും നേതൃത്വത്തിൽ രാഷ്ട്രീയ രംഗത്ത് വലിയൊരു ക്രിമിനൽ സംഘം വളർന്നുകൊണ്ടിരിക്കുന്നെന്നും പണവും അധികാരവും ദുർവിനിയോഗം ചെയ്തുകൊണ്ട് അനധികൃതമായി പ്രവർത്തിക്കുന്ന സംഘം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ട്രോളി ബാഗിൽ പണം കടത്തിയെന്നുമൊക്കെ ആ പരാതിയിലൊക്കെ എഴുതി വെക്കുന്നുണ്ട്. ആ ട്രോളി ബാഗിന്റെ പഴയ വീഡിയോ ഒക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അതായത് തുടർച്ചയായി ഷാഫി പറമ്പിലിന് ലഭിച്ചിരുന്ന ഒരു ജനകീയ പിന്തുണ, അതിനെ തകർക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ ആവശ്യമായിരുന്നു. അതിനായി വീണ് കിട്ടിയ ഒരു വിഷയമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന് പൂർണ്ണമായ പിന്തുണ ഷാഫി പറമ്പിൽ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെ തടയാൻ ശ്രമിച്ചത്. പക്ഷേ ഇന്നലെ കൊണ്ട് തണുത്താറിപ്പോയിക്കൊണ്ടിരുന്ന ഒരു വിഷയത്തെ ഇന്ന് ഷാഫി പറമ്പിലിന് തന്റെ മണ്ഡലത്തിൽ ധൈര്യത്തോടെ കാലുകുത്തി ഡിവൈഎഫ്ഐയുടെ പത്തും അമ്പതോളം ആളുകൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഇത് ഷാഫിയാണ്, നിങ്ങളുടെ നാക്കിലെ തെറിയും കേട്ട് തിരിച്ചു പോകാനാവില്ല, ഞാൻ ഈ മണ്ഡലത്തിലെ എം പിയാണ്, ഞാനിവിടെ പരിപാടികളിൽ പങ്കെടുക്കും, പോലീസുകാരെ നിങ്ങൾ പോയി അവരെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറയാൻ ഷാഫി കാണിച്ച ആ ധൈര്യത്തിന് മുകളിൽ ഇനിയൊരു ചെക്ക് വെക്കണമെങ്കിൽ അത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഷാഫി പറമ്പിൽ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് എത്രയോ ഗ്രാഫ് താഴെ പോരുന്നയാൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അടക്കം അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയർത്തിയിരിക്കുന്നു. എന്തായാലും ഷാഫി പറമ്പിൽ അടുത്ത വർഷവും വിജയിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഷാഫി പറമ്പിൽ ഹീറോയാടാ ഹീറോ.